എൻ്റെ പേര് റെജി. ഞാൻ ഇടുക്കി ജില്ലയിലെ ചേറ്റുകുഴി ഭാഗത്താണ് താമസം. ഞാൻ വർഷങ്ങളായിട്ട് ഏലകൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ്. നേരത്തെ ഞാൻ നാനോ യൂറിയ ഗ്രാനുവൽസ് ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് പോയിട്ട് നാനോ യൂറിയാണ് ഉപയോഗിക്കുന്നത്. വർഷം ഒരു വർഷം മിച്ചമായി നാനോ യൂറിയ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അത് നല്ല തട്ടയ്ക്ക് നല്ല കരുത്തും ശരത്തിന് നല്ല കരുത്തും ഏലക്കായൊക്കെ ഇപ്പം നേരത്തേക്കാളൊക്കെ എനിക്ക് കൂടുതലായിട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പഴയതിനേക്കാൾ ഉപരിയായിട്ടൊരു മുപ്പത് ശതമാനം വിളവ് കൂടുതൽ എനിക്ക് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ യൂറിയ കൊണ്ടുവന്ന് ഇടണേലൊക്കെ അതിപ്പോൾ ചാക്ക് കാണാൻ ചുമന്നുകൊണ്ട് വരണം, വണ്ടി വേണം, അങ്ങനെയൊക്കെ കുറേ പ്രായോഗിക ബുദ്ധിമുട്ടുകളൊക്കെ ഇതിനകത്തുണ്ട്. എന്നാൽ ഇത് വന്നാൽ പിന്നെ ഒരു ഇരുന്നൂറ് ലിറ്ററിന് നാനൂറ് മില്ലി തളിച്ച് നമ്മളത് ബാരലിനകത്ത് കലക്കി അത് ചെടിയിൽ ഇല കൂട്ടി ശരത്തേലും കായയിലെല്ലാം കൂട്ടി സ്പ്രേ ചെയ്താൽ മാത്രം മതി. നല്ല റിസൾട്ടാണ്. അതുകൊണ്ട് നല്ലൊരു വിളവ്, നല്ല തട്ടയ്ക്ക് നല്ല കരുത്തുണ്ട്. ചരവും ചിമ്പുമൊക്കെ ഇപ്പം ഈ കാലാവസ്ഥ വ്യതിയാനം മൂലം വളരെ മോശപ്പെട്ട ആദായമായിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഏതായാലും ഇത് തളിക്കാൻ തുടങ്ങിയ പിന്നെ നല്ലൊരു റിസൾട്ട് ഇപ്പം കണ്ടു തുടങ്ങിയിട്ടുണ്ട്.